എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ലൈഫ് സ്റ്റോറി പറയാൻ പോണത് ആതിരയുടെ ലൈഫ് സ്റ്റോറിയാണെന്ന് പറയാൻ പോണത്. ആതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വന്നിട്ട് ഒരു പ്രശ്നങ്ങളും സൃഷ്ടിക്കാത്ത, വളരെ നൂറ പോലും വളരെ സമയത്ത് വളരെയധികം ഹാഷായി സംസാരിക്കുക, മൂപ്പര ഒരു മനുഷ്യനുണ്ടാവുന്ന ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ മൂപ്പര് പ്രകടിപ്പിക്കാറുണ്ട്. അത്രയും പോലും ദേഷ്യങ്ങൾ പ്രകടിപ്പിക്കാത്ത, ശരിക്കും പറഞ്ഞ ഒരു നല്ലൊരു പൂച്ചക്കുട്ടിയുടെ, പോമരയും പൂച്ചക്കുട്ടിയുടെ പോലെ, ഒരു ഏഷ്യൻ പൂച്ചക്കുട്ടിയുടെ പോലെ എല്ലാവരും സ്നേഹിച്ച് ഒരു അലമ്പും ഉണ്ടാക്കാണ്ട് ഒരു ചീത്തയും തെറിയും പറയാണ്ട് അവിടെ ഇരിക്കുന്ന ഒരു മത്സരാർത്ഥി. പക്ഷെ അല്ല, ആതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവരിവിടെ ഫേക്കായിട്ട് നിൽക്കുക. ആതിരയുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അവളെ പേഴ്സണൽ ലൈഫിലേക്ക് ഇറങ്ങി ചെല്ലണം. ആതിര നമ്മൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല, നിസ്സാരക്കാരിയല്ല. ഇവിടെ വന്നിങ്ങനെ ഒതുങ്ങിയിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്താണ് ഇവളുടെ മനസ്സിൽ? ഇതാണോ അവള്? അല്ല. പുറത്തുനിന്ന് മനസ്സിലാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ ആതിര ആ ആതിരയല്ല ഇവിടെ. ഇവൾക്ക് ഡബിൾ മുഖ, പുറത്ത് വേറെ മുഖം, ബിഗ് ബോസിൽ വേറെ മുഖം. ബിഗ് ബോസിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന മുഖം, പുറത്ത് എല്ലാവരും വെറുക്കുന്ന മുഖം. എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? പോരാ തന്നെ മോഹൻലാലാന്ന് വെച്ചാൽ വാനോളം ഇവരെ പുകഴ്ത്തുന്നു. LGBT കമ്പനീനെ മൊത്തം ഏഷ്യാൻ്റെ അടുത്ത് തലയിൽ വെച്ചിരിക്കുക, അവരെ മൊത്തം ഉത്തരവാദിത്തം അവരെ ഏറ്റെടുത്തിരിക്കുക. എന്താണ് ആതിര ഇങ്ങനെ ഇത്രയും സൈലൻ്റായി, ഇത്രയും നല്ല ഒരു, ശരിക്കും പറഞ്ഞൊരു ഗെയിമറായിട്ട് കളിക്കുന്നുമില്ല, അങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം നമുക്ക് നോക്കാം. ഇവർ ആതിര കോളേജിൽ പഠിക്കുന്ന സമയത്ത് പെണ്ണാർന്നല്ലോ, അവൾക്കൊരു പ്രേമുണ്ടായിരുന്നു. അവളൊരു ചെറുപ്പക്കാരനെ പ്രേമിച്ചിരുന്നു. ഈ നൂറയും ഒരു ചെറുപ്പക്കാരനെ പ്രേമിച്ചിരുന്നു. ഈ രണ്ട് പേരും തേച്ചിട്ടാണ് ഇവർ രണ്ടുപേരും കണ്ടപ്പോൾ, ഇവളുടെ ചുണ്ട് കണ്ടപ്പോൾ വികാരം തോന്നി, കാമം തോന്നി. ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് സ്നേഹമായി, കൂട്ടുകാരികളായി, സ്നേഹമായി, പിന്നെ അത് പ്രേമമായി, പിന്നെ അവർക്ക് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളതിലൊക്കെ തോന്നിയത്. അപ്പോൾ ഈ ആതിര പുറത്ത് അവരെ സമൂഹത്തിൽപ്പെട്ട ഉന്നതരായുള്ള ആൾക്കാരുണ്ട്, ഉസ്താദക്കന്മാർ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരവരൊക്കെ. അവരൊക്കെ നല്ലത് മാത്രം ജനങ്ങൾക്ക് പറഞ്ഞു തന്ന് അവരൊക്കെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ, ആരായാലും ദിവസം അവർ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അവരൊക്കെ എത്ര മോശം സ്വഭാവമുള്ളവരെ അവരൊക്കെ നന്നാവും. അവരൊക്കെ ഒരു കാര്യം പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനും അത് അതേപോലെ നമുക്ക് നടക്കാനും നമുക്ക് തോന്നും. അത്രയും ഭയങ്കരമായിട്ട് അവരൊക്കെ മതപണ്ഡിതന്മാരാണ്. അവരൊക്കെ പ്രസംഗങ്ങൾ കണ്ട് കേട്ടാൽ, ഞാൻ ആ മതത്തിലുള്ള ആളല്ല, എന്നിരുന്നാലും അവരൊക്കെ മതപ്രസംഗങ്ങൾ കേട്ടാൽ നമുക്ക് അവരോട് ഭയങ്കര ആദരവ് തോന്നും.
ഇങ്ങനെ ശരിക്കും നമ്മുടെ ദൈവം നമ്മുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതെന്താണ്? അതവർ പണ്ഡിതന്മാരായ കാരണമാണ്. അവർ ദൈവത്തിൻ്റെ അടുത്തിരിക്കുന്ന ആൾക്കാരാണ്, ദൈവത്തിൻ്റെ മനുഷ്യൻ്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരാണ് അവർ. അതുപോലെ തന്നെ പൂജാരി, ഒരു അമ്പലത്തിലെ പൂജാരി, അവർ ദൈവത്തിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു മീഡിയേറ്ററാണ്. അപ്പോൾ അവർക്ക് മനസ്സ് കുളിർത്ത അവരുടെ എന്തെങ്കിലും വിഷമമായിട്ട് നമ്മൾ പറഞ്ഞാൽ അത് വലിയ ആപത്തായിട്ട് മാറും. അതുപോലെ തന്നെ ഈ ആതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല ഉസ്താദുക്കന്മാരും ഇവരെ എന്തെങ്കിലും വിമർശിച്ച് കഴിഞ്ഞാൽ ആ ഉസ്താദുക്കന്മാരെ വിളിക്കിന് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോയിൽ പറയാൻ പറ്റില്ല കേട്ടോ ആ കാര്യങ്ങളൊന്നും, അത്ര മോശമായിട്ടാണ് സംസാരിക്കുന്നത്. ഇതുപോലെ ലാലേട്ടനൊന്നും കേട്ടിട്ടുണ്ടാവില്ല ഈ ഉസ്താദുക്കന്മാരെ ഈ ആതിര തെറി പറയണതും ചീത്ത പറയണതും അവരെ അപമാനിക്കുന്നതും ലാലേട്ടൻ കേട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ലാലേട്ടൻ കേട്ടിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ ഒരിക്കലും ഇവരെ വീട്ടിൽ കൊണ്ടുപോയി ഇരുത്തുന്നതൊന്നും പറയില്ല. ലക്ഷ്മി പറഞ്ഞതാ ശരി, എൻ്റെ വീട്ടിൽ ഞാൻ കേട്ടില്ല. ഇത്രയും വലിയ മതപണ്ഡിതന്മാർ ഇവരെ പറ്റി പറയണത് നമുക്കൊന്ന് കേൾക്കാം, എന്നാലാണ് അതിൻ്റെ പൂർണ്ണരൂപം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
സ്വവർഗരതിയിൽ ഏർപ്പെട്ടുകൊണ്ട് ലെസ്ബിയനായി ജീവിച്ചതാകുന്ന വ്യക്തികളല്ലയോ? കോഴിക്കോട് ജില്ലയിൽ ഈ അടുത്ത് ഫാത്തിമ എന്ന് പറയുന്ന പെണ്ണിനെയും ആതിര എന്ന് പറയുന്ന പെണ്ണിന്റെയും ജീവിതത്തിലൂടെ കണ്ടില്ലേ കണ്ടില്ലേ? അന്യരാക്കപ്പെട്ടതാകുന്ന സ്ത്രീകൾ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാവുകയാണ്. ലെസ്ബിയനായി നിലകൊള്ളുന്ന കാലഘട്ടമാണ്. അന്യരാകുന്ന പരപുരുഷന്മാര് പരസ്പരം സ്നേഹിച്ച് പരസ്പരം പൊരുത്തപ്പെട്ട് രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് വിവാഹം ചെയ്യുന്ന ഗേകളായി ഇന്നത്തെ നവതലമുറയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറിയില്ലേ മാറിയില്ലേ? 2018 സെപ്റ്റംബർ 6-ാം തീയതി സുപ്രീം കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ട് സ്വവർഗരതി അനുകൂലമായി വിധിച്ചപ്പോ അതനുസരിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്ന എത്രയോ മുസ്ലിം നാമധാരികൾ ഈ കൊച്ചു കേരളത്തിലുണ്ട്. നഊദു ബില്ലാ. ഇതെല്ലാം ഹറാമായ ജീവിതമാണെന്ന് നീ തിരിച്ചറിയാതെ പോയില്ലേ പോയില്ലേ? ഹറാമാണെന്ന് നിനക്ക് വ്യക്തമാക്കി നൽകിയിട്ട് പോലും ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും ഉലമാക്കൾ പറഞ്ഞിട്ട് പോലും ആ ജീവിതമാണ് എനിക്ക് നല്ലത് എന്ന് പറഞ്ഞ് സ്വവർഗരതി അനുകൂലിയായി നീ നിലകൊണ്ടവളല്ലേ? ഫകദാലിക്കൽ യൗമ തുൻസാ. ഇന്ന് ഈ ആഖിറത്തിൽ പടച്ച റബ്ബ് നിന്നെ മറക്കുകയാണ്, മറക്കുകയാ. ഇന്ന് നിനക്ക് അന്ധതയിട്ട് നൽകുകയാണ്. നീ ഒന്നും കാണേണ്ടതില്ല, ഒന്നും കേൾക്കേണ്ടതില്ല. ഇന്നൊന്നും നീ ഇങ്ങോട്ട് പറയണ്ട, എല്ലാം അങ്ങോട്ട് പറയാനുണ്ട്. ഈ ദുനിയാവിൽ ജീവിച്ച സമയത്ത് നീ കുറെ വർത്തമാനം പറഞ്ഞ് അടിച്ചു പൊളിച്ച് നടന്നു, ഇനി കുറച്ച് അങ്ങോട്ട് പറയാനുണ്ട് അല്ലേ? ഇന്ന് മുസ്ലിം സഹോദരിമാർ, നമ്മൾ പെൺകുട്ടികളെ തന്നെ പഠിക്കുന്നതാകുന്ന സ്കൂളിൽ കൊണ്ടുപോയി ഇടുന്നത് എന്തിനാ? സുരക്ഷിതത്വം കൂടുതലായി കിട്ടാനാണ്.
ലെസ്ബീനുകളായി ജീവിക്കുന്നതാകുന്ന ഫാത്തിമ എന്ന് പറയുന്ന സഹോദരിയും ആതിര എന്ന് പറയുന്ന സഹോദരി അടക്കം, അവര് മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് പേരുണ്ട്. അവരാണിപ്പോ കേസിന് പോയത്. വാപ്പ വിളിച്ചുകൊണ്ടുപോയി ഒരു പെണ്ണിനെ, അപ്പൊ ആ വാപ്പാക്കെതിരെ മറ്റേ പെണ്ണ് കേസ് കൊടുത്തു. ഞങ്ങൾ തമ്മിലുള്ള പ്രണയത്തെ, ഞങ്ങൾ തമ്മിലുള്ള ഒരുമിച്ചുള്ള ജീവിതത്തെ സുപ്രീം കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു വിധി തരണം ഒരുമിച്ച് ജീവിക്കാൻ. അതിനെതിരായിട്ടാണ് ഇന്ന പെണ്ണിന്റെ വാപ്പ തയ്യാറാകുന്നത്. അതുകൊണ്ട് എനിക്ക് ആ പെണ്ണിനെ സ്വന്തം ഉപ്പയിൽ നിന്ന് അടർത്തി മാറ്റിയിട്ട് എന്റെ കൂടെ ജീവിക്കാൻ വിടണം. പോലീസുകാർ അതിനനുമതി കൊടുത്തു. ഒരുമിച്ച് ജീവിക്കുന്നു. എതിരായി നിൽക്കുന്ന വാപ്പായെ പിടിച്ച് ജയിലിലും ഇടുന്നു. ഇതാണ് ലോകം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എവിടെ എത്തിപ്പോയി സമൂഹം? എന്താണ് വിദ്യ കൊണ്ട് അർത്ഥമാക്കുന്നത്? എന്താ വിദ്യ കൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു സ്ത്രീയും പുരുഷനും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലാണ് സുഖവും ആനന്ദവും എന്ന് മാത്രമല്ല, അവർക്കിടയിൽ കാലാകാലം ജീവിതമുണ്ടാവുക. 30ഉം 40ഉം 50ഉം 60ഉം കൊല്ലമായി രക്ഷിതാക്കൾ, നമ്മുടെ മാതാപിതാക്കൾ ജീവിതം നയിക്കുന്നു. കെട്ടുറപ്പോടുകൂടി സുസ്ഥിരമായ ജീവിതം നയിക്കുകയാണ്. ഒരു പുരുഷനും ഒരു പുരുഷനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുന്നതിലൂടെ അവർക്ക് മക്കളെ വേണ്ട, അവർക്ക് ഗർഭം പേറണ്ട, അവർക്ക് നൊന്ത് പ്രസവിക്കണ്ട, അതിന്റെ ഏതെങ്കിലും ഒരു വ്യക്തികൾക്ക് കുട്ടിയെ പോറ്റുന്നതിന്റെ കഷ്ടപ്പാടുകളോ യാതനകളോ ഒന്നും തന്നെ സഹിക്കേണ്ടതില്ല. പിന്നെ എന്താ ലക്ഷ്യം? കേവലം ഭോഗം മാത്രം, ശാരീരിക സുഖം മാത്രം, വേറൊന്നുമില്ല. അത് മാത്രമാണ് അതിലൂടെ ലക്ഷ്യം. ഒരു സ്ത്രീയും പുരുഷനുമായിട്ട് എന്താവും ബന്ധപ്പെടുന്നതിലൂടെ എന്താണ് അവർക്കുണ്ടാകുന്നത്? എന്താ? സാലിഹായ ഒരു കുട്ടിയെ ജനിക്കാൻ, ആ കുട്ടി അള്ളാഹുവിന്റെ ദീനനുസരിച്ചുള്ള ജീവിതം ഇവ നയിക്കുന്നു, ഒരു തലമുറയെ സൃഷ്ടിക്കപ്പെടുന്നു. മാത്രമല്ല, അതിലൂടെ ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും രണ്ടുപേരും സഹിക്കാൻ തയ്യാറാകുന്നു. ഒരു കുടുംബത്തിന്റെ പേരിൽ കുട്ടിയെ ഗർഭം ധരിക്കുമ്പോ ആ ഗർഭധാരണ വേളയിൽ മാതാവ് സഹിക്കുന്ന യാതന എത്രയാണ്, സ്ത്രീ സഹിക്കുന്ന യാതന എത്രയാണ്. ആ കുട്ടിയെ നൊന്ത് പ്രസവിക്കുന്നു, അവർക്ക് 2 വർഷം മുലയൂട്ടുന്നു. ആ മുലയൂട്ടപ്പെടുന്ന കുട്ടിക്ക് വേണ്ടി രാപകലില്ലാതെ അധ്വാനിക്കാൻ ഭർത്താവാകുന്ന പ്രിയപ്പെട്ട പിതാവ് തയ്യാറാവുന്നു. ഇതൊന്നുമില്ല ഒരു പുരുഷനും ഒരു പുരുഷനും ഒരു പെണ്ണും ഒരു പെണ്ണും തമ്മിൽ ജീവിതം നയിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ജീവിതങ്ങൾ ശാശ്വതത്വമാകാത്തത്. 4 കൊല്ലം 5 കൊല്ലം കഴിയുമ്പോഴേ അവരടിച്ചു പിരിയാണ്. അടിച്ചു പിരിയുന്നത് മാത്രമല്ല, മറ്റൊരു പെണ്ണുമായിട്ട് ഈ പെണ്ണിന് കണക്ഷൻ ആകുകയാണ്. ഈ രണ്ട് പുരുഷന്മാർക്കിടയിലുണ്ടായ ബന്ധം അത് 2 വർഷം കൊണ്ട് മാറുന്നത് എന്തുകൊണ്ട്? അതിലേതെങ്കിലും ഒരു പുരുഷൻ മറ്റൊരു പുരുഷനുമായിട്ട് ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടും. കാരണം ഒരാളെ കൊണ്ട് സംതൃപ്തി അടയാൻ സാധിക്കില്ല. അത് പ്രകൃതി വിരുദ്ധമാണ്. നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എവിടെയാണ് എത്തിപ്പോയി നമ്മുടെ ലോകം? എല്ലാ നന്മകളെയും എതിരായി തിന്മകൾക്ക് കുടപിടിക്കുന്ന കാലഘട്ടം. നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇനി വരും തലമുറയുടെ അവസ്ഥ എന്താണ്? അടുത്ത തലമുറയുടെ അവസ്ഥ എന്താണ്? നമ്മളെ മക്കളെയൊക്കെ പഠിക്കാൻ വിടുന്നു, അവർക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്നു, അവരുടെയൊക്കെ കണക്ഷൻ ഏത് കോലത്തിലാകും, ഏതൊക്കെ ബന്ധങ്ങളുണ്ട്, ഏതൊക്കെ വഴിവിട്ട രീതിയിലായി തീർന്നിട്ടുണ്ട്. നഊദുബില്ലാ, ആരാണ് ഇതൊക്കെ ചിന്തിക്കുക?
നമ്മുടെ പെൺകുട്ടികൾ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് പോലും ചേർന്നിരിക്കാൻ ഭയക്കുന്ന കാലഘട്ടം എന്നർത്ഥം. അവർ തമ്മിൽ ബന്ധം അനാവശ്യമാകുന്ന വൈകല്യങ്ങളിലേക്ക് എത്തിപ്പെടുമോ എന്ന് മാതാപിതാക്കൾ, രക്ഷിതാക്കൾ ഭയക്കുന്ന കാലഘട്ടം. വളരെ ശ്രദ്ധിക്കണം നമ്മൾ. ഇനിയുള്ള കാലഘട്ടത്തിൽ എങ്ങനെയാണ്? നമ്മളൊരു പരിപാടിക്കൊരു പ്രോഗ്രാമിന് ചെല്ലുമ്പോഴും അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ ഗൗനിക്കണം. അവരേത് രീതിക്കാണ് പോകുന്നത്, എവിടെയാണ് നിൽക്കുന്നത്, എവിടെയാണ് കിടക്കുന്നത്, രാത്രിയായാൽ അവരുടെ കടപ്പ് എവിടെയാണ്, ഇത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. നമ്മുടെ ബന്ധുവീടുകളിലായിരുന്നാൽ പോലും. കാരണം ഒരു സെക്കൻഡ് മതി ജീവിതം അനാവശ്യമാകുന്ന തലത്തിലേക്ക് എത്തിപ്പെടാൻ. അതുകൊണ്ട് ഗൗരവമായി നമ്മൾ ഇതിനെ കാണണം.
കാണിക്കുമ്പോൾ അവരൊന്നും ഒന്നും പറയരുത്, അവരൊന്നും ചീത്ത പറയരുത്. അവരൊക്കെ മതപണ്ഡിതന്മാരും നമ്മുടെ പടച്ചവൻ്റെയൊക്കെ അടുത്തിരിക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ നിങ്ങളിങ്ങനെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശം കൊടുക്കുക. നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ജീവിച്ചോ, നിങ്ങളതൊരു കുഴപ്പമില്ലാണ്ട് ജീവിക്കുക, നല്ല രീതിയിൽ നിങ്ങൾ ജീവിതം മുന്നോട്ട് പോട്ടെ, അതിനൊന്നും നമ്മളെതിരല്ല. പക്ഷേ മതപണ്ഡിതന്മാരെ അങ്ങനെ അവഹേളിക്കരുത്. ഒരു സമുദായത്തിനാണ് അതായിട്ട് വരുന്നത്. അത് ചെയ്യാൻ പാടില്ല. നമുക്കെല്ലാം മനുഷ്യരും ഒന്നാണ്. ഇവിടെ ജാതി മത ഭേദമന്യേ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഇന്ത്യ. അത് മനസ്സിലാക്കുക. ആർക്കും അവരെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള അവകാശം ഇവിടെ നമുക്കുണ്ട്. അത് ദുരുപയോഗം ചെയ്യാണ്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.